യും പുൻറെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് ആ മീൻ ഇന്ന് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ് അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി കൃപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമേനം ചെയ്യുന്നു കർത്താവേ മരിച്ച വീടുകളെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈശോയെ എന്താണ് കാരണം എന്നറിയത്തില്ല അവർക്ക് വേണ്ടിയുള്ള ഓഫീസ് പ്രാർത്ഥനകളും വേർപാട് പ്രാർത്ഥനകളൊക്കെ കാണുന്ന ഈശോയെ ഈശോയെ മരണ വീടുകളും മരിച്ച് സ്വന്തപ്പെട്ടവർ വിടവാങ്ങിപ്പോയ വീടുകളും എല്ലാ ആ സമയത്ത് എല്ലാവരും ഓടി ഓരോരുത്തരും ഓടി വന്ന് സന്ധിച്ച് സമാശിപ്പിച്ചെങ്കിലും കർത്താവെ ദിവസങ്ങൾ കഴിയുമ്പോൾ ആ വീട്ടിൽ അപ്പോഴാണ് ശരിക്കും മരിച്ച വീടായി മാറുന്നത് മരിച്ച വീടുകളെപ്പോഴും മരിച്ച വീടായി മാറണത് മരണം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴാണ് അത്തരം വീടുകളെ ഒത്തിരി കർത്താവ് കാണിക്കുന്നുണ്ട് യശോയെ അവരെല്ലാം നീ നിസ്സന്ധിക്കണം ഏമേ പരിശുദ്ധ അമ്മ യേശുവിൻ്റെ വിനിയോഗ വിയോഗത്തിൽ ജീവിച്ചതുപോലെ ആത്മശക്തിയോട് ജീവിക്കാൻ വേണ്ടി അവർക്ക് അഭിഷേകം നൽകുന്ന പ്രാർത്ഥന കർത്താവേ പരീക്ഷയ്ക്ക് തോറ്റുപോയവരുണ്ട് ഇൻ്റർവ്യൂ പരാജയപ്പെട്ടു പോയവരുണ്ട് പണം അപഹരിക്കപ്പെട്ടവരുണ്ട് കർത്താവേ അവരെല്ലാം പണാപഹരണങ്ങൾ ചില സമയത്ത് നമ്മുടെ സമാധാനം അപഹരിക്കപ്പെടും ചില സമയത്ത് നമ്മുടെ സ്വത്ത് അപഹരിക്കപ്പെടും അത്ര പേരുടെ അഭിസാദ് തട്ടിപ്പിലൊക്കെ വന്നിട്ടുള്ളത് അവരെല്ലാരും ഞാൻ ഈ സമയത്ത് പ്രാർത്ഥനയിൽ ഓർക്കുകയാണ് ആദിമസഭയുടെ ഒരു ആത്മാഭിമാനവും അഭിഷേകവും ഉണ്ട് നമുക്ക് വായിക്കാം എബ്രഹാരം പത്തോ പതിനാല് വയസ്സ് തടങ്കിലായിരുന്നപ്പോൾ ആ തടങ്കലിലായിരുന്നപ്പോൾ നിങ്ങൾ വേദനകൾ പങ്കിട്ടു നിങ്ങൾ വേദനകൾ പങ്കിട്ടു ധനത്തിന്റെ അപഹരണം ധനത്തിന്റെ അപഹരണം സന്തോഷത്തോടെ സന്തോഷത്തോടെ നിങ്ങൾ സഹിച്ചു നിങ്ങൾ സഹിച്ചു എന്തെന്നാൽ എന്തെന്നാൽ കൂടുതൽ ഉത്കൃഷ്ടവും കൂടുതൽ ഉത്കൃഷ്ടമായത് ശാശ്വതവുമായ ധനം ധനം നിങ്ങൾ കൊണ്ടെന്ന് നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നു നിങ്ങൾ അറിഞ്ഞിരുന്നു അതായത് എന്ത് ഭൂമിയിൽ നമുക്ക് എന്ത് നഷ്ടപ്പെട്ടാലും ശാശ്വതവും ഉത്കൃഷ്ടവുമായതിനു വേണ്ടി ദൈവം നമ്മളെ ഒരുക്കുകയാണെന്നാണ് ആദിമസ്വ ചിന്തിച്ചത് കർത്താവേ അതുപോലെ ചിന്തിക്കാനുള്ള അഭിഷേകം അയാളുടെ മക്കൾക്ക് നൽകണമേ കർത്താവെ നീ പറഞ്ഞല്ലോ സേ ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നുവെന്ന് ഇതുപോലെ ലോകം നൽകുന്ന ദുഃഖങ്ങളെ കീഴക്കാൻ യേശുക്രിസ്തു വചനങ്ങളാൽ ഞങ്ങളെ അങ്ങ് ആത്മധൈര്യപ്പെടുത്തണമേ അഭിഷേകം ചെയ്യണമേ നിത്യം പിതാവ് പുത്രുദ്ധനീ ക്വാമി തിങ്കളാഴ്ച എന്താ പറഞ്ഞത് ദൈവത്തിന് ഇഷ്ടമുള്ളവരാ ഇഷ്ടമുള്ളവരെ മാത്രമേ ദൈവം തൻ്റെ അടുക്കിലേക്ക് വിളിക്കത്തുള്ളൂ മൂന്ന് പതിനഞ്ചന മൂന്ന് പതിമൂന്ന് അനുസരിച്ചുകൊണ്ട് അപ്പം വ്യക്തികളെ അങ്ങനെയാണ് പ്രാർത്ഥന അങ്ങനെയാണ് എന്താണ് ഇഷ്ടപ്പെട്ട ഒരു പ്രാർത്ഥനയായിരിക്കും ദൈവം സ്വീകരിക്കണം എന്നർത്ഥം അപ്പോൾ ഒരു ചോദ്യം വരും എന്താ ചോദ്യം ദൈവത്തിന് ഇഷ്ടമുള്ളവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം അങ്ങനെ ഒരു ചോദ്യമുണ്ട് ബൈബിളിൽ ദൈവത്തിന് ഇഷ്ടമുള്ളവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം ആറ് ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പതിലെ അപ്പോൾ അവർ ചോദിച്ചു അപ്പോൾ അവർ ചോദിച്ചു അങ്ങോട്ട് ദൈവഹിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാം ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതി ദൈവഹിതം എന്താ ഇഷ്ടം ദൈവത്തിന് ഇഷ്ടപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾ എന്ത് ചെയ്യണം യേശു മറുപടി പറഞ്ഞു യേശു യേശു ആൻസർ ഉണ്ട് മറുപടി പറഞ്ഞു ഇതാണ് ദൈവഹിതം അനുസരിച്ചുള്ള പ്രവർത്തിച്ചുള്ള പ്രവർത്തി അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക അവനിൽ അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക ആരാണ് വിശ്വസിക്കേണ്ടത് വിശ്വസിക്കേണ്ടത് ദൈവം അയച്ചവനുള്ള വിശ്വാസമാണ് ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവർത്തി എന്ന് പറയുന്നത് അപ്പം അയച്ചവൻ പറഞ്ഞാൽ ക്രിസ്തുവല്ലേ അപ്പം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണ് ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവർത്തി അപ്പോൾ ദൈവത്തിന് അപ്പം ക്രിസ് ദൈവത്തിന് ഇഷ്ടമുള്ള പ്രവൃത്തി ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണെങ്കിലേ ദൈവത്തിന് തോന്നണം നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് ഇപ്പം ക്രിസ്ത്യൻ വിശ്വസിക്കുന്നു എന്നുള്ളത് ദൈവത്തിന് തോന്നണമെങ്കിൽ നമ്മളുടെ ഈ പ്രാർത്ഥന മാത്രം പൂര അതാണ് വിഷയം അപ്പോൾ ദൈവത്തിന് നമ്മളെ ഇഷ്ടമാണെന്ന് തോന്നണമെങ്കിൽ പിന്നെ എന്തായാലും മുമ്പിലുള്ള വിഷ നമ്മുടെ റിസ്ക് എന്താ റിസ്ക് എന്ന് പറയുന്നത് ദൈവത്തിന് ഇഷ്ടപ്പെടുത്താൻ വേണ്ടി ആ ആണ് ഈ വിശ്വാസത്തിൻ്റെ എന്തുകൊണ്ട് വിശ്വസിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവെന്ന് പറയണത് സിംപിളായിട്ടൊരു ഉത്തരവെന്ന് പറയണത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടവരായി ജീവിക്കാനാണ് അതവിശ്വാസത്തിൻ്റെ ലക്ഷ്യം അതാണ് നമ്മളെ ദൈവത്തിന് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അപ്പൊ എപ്പോഴും നമ്മുടെ റിസ്ക് എന്താണ് ഓരോ ദിവസവും ദൈവത്തിന് ൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക